ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ എൻ്റെ പതിവ് പണി തുടങ്ങണേണ്. രാവിലത്തെ നെട്ടോട്ടം വട്ടോട്ടമൊക്കെ തുടങ്ങണേണ് ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ രാവിലെ ഗോതമ്പ് ഇടിയപ്പം ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഒരു ഗോതമ്പിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചോറിന് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെ പയറും ഉണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ അതേ വെണ്ടയ്ക്കയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചോറിനൊരു കറി വേണമല്ലോ, അപ്പോൾ വെണ്ടയ്ക്കയും ഒലത്താൻ വിചാരിച്ച്. പിന്നെ ഫ്രീസറിൽ നോക്കിയപ്പോൾ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതും പൊരിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ അരി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ തലേന്ന് കഴുകാണ്ടായിട്ടാണ് ഞാനത് തലേന്ന് കഴുകിയില്ല, പിറ്റേ ദിവസം കഴുകാലാന്ന് വിചാരിച്ച്. അപ്പോൾ അതോടെ കിടക്കണ്ട, അപ്പോൾ വേഗം തന്നെ അരി ഇട്ടിട്ട് ചെയ്യാലാന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഒരു സംഭവം അവിടെ പുറത്തുണ്ടായത്. നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ഹോള് പോലെ ഉണ്ട് കേട്ടോ, നമ്മൾക്കിങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ദിവാങ്കോട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിവാങ്കോട്ടിൽ ദേ തള്ളപ്പൂച്ച കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതാകെ മെനകേടാക്കി ആ ദിവാങ്കോട്ട്. ലാസ്റ്റ് ആ ദിവാങ്കോട്ടൊക്കെ പുറത്തിട്ട് നല്ല കഴുകി ഉണക്കേണ്ട വന്ന്. അതുകണ്ടില്ലേ, 3 പൂച്ചകളിട്ടേക്കണം. അപ്പോൾ വേഗം തന്നെ ഈ പൂച്ചകളെയൊക്കെ പുറത്താക്കിയിട്ട് അത് കഴുകിയിട്ടൊക്കെ ഇനി നേരെ അടുക്കളയിലേക്ക് പോകണം. അപ്പോഴത്തേക്കും ദേ എൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ ചാനൽ എല്ലാവർക്കും ബോറായിട്ട് തോന്നുന്നുണ്ട്, എല്ലാവരും വിചാരിക്കണ്ടാവൂലേ ദിവസേന രാവിലെ എണീക്കുക, കാണിക്കണത് ഈ ചോറ് വെക്കണതും പിന്നെ ഓഫീസിലതും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. വല്ല ബോറടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ്സ് വഴി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും മാറ്റങ്ങൾ ഞാൻ വരുത്താം എൻ്റെ വീഡിയോക്ക്. അപ്പോൾ ദേ ഇവിടെ പിന്നെ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റ്സ് എനിക്ക് അയക്കണം കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണണേ. അപ്പോൾ ദേ ഇവിടെ തന്നെ അരി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്, അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിയൊക്കെ ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ വെള്ളം ഞാൻ അപ്പുറത്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഗോതമ്പ് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇവിടെ തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ അരിപ്പൊടി ഇനിയിപ്പോൾ കട ഈ സമയത്ത് തുറന്നിട്ടുണ്ടാവില്ല, കാരണം 7 മണി 7:30 ആവും തുറക്കാനായിട്ട് കടയൊക്കെ. അപ്പോൾ ഞാനത് ഗോതമ്പ് പൊടി ഉള്ളതുകൊണ്ട് ഗോതമ്പ് ഇടിയപ്പം ഉണ്ടാക്കാൻ വിചാരിച്ച്. മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതേ നേരിയ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ, കാരണം ഗോതമ്പിന് പെട്ടെന്ന് ഇങ്ങനെ വെള്ളം പിടിക്കണോണ്ട് ഞാൻ അതേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ആദ്യം നോക്കണത്. അല്ലെങ്കിൽ ഇങ്ങനെ ചെളി പോലത്തെ ഒരു ഇടിയപ്പമായിരിക്കും ചിലപ്പോൾ കിട്ടണത്. അത് ഗോതമ്പ് പൊടി ആയതുകൊണ്ടേ പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഗോതമ്പ് പൊടിൻ്റേത് കിട്ടണത് ഇടിയപ്പം. അപ്പോൾ ഞാൻ അതവിടെ ഉപ്പ് മിക്സാക്കി കൊടുക്കണം. ഉപ്പൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഫുള്ളൊന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണേണ്. അപ്പം ഇന്ന് കൊണ്ടുപോകണത് വെണ്ടയ്ക്കയാണ് കേട്ടോ, വേറെ ചാറൊന്നുമില്ല, വെണ്ടക്ക ഒലത്തിയതും ചെമ്മീൻ പൊരിച്ചതും കൊണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ ആ ആദ്യം വെള്ളം ഒഴിച്ച് അത്രയും തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇളക്കി, അപ്പം തന്നെ വെള്ളമുണ്ട്. ഇനി കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ വെറുതെ അപ്പം പോലത്തെ ആവും ഇടിയപ്പം വരുമ്പോൾ. ഇനി ഇടിയപ്പ പാത്രമൊക്കെ എടുത്ത് ഇതേ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് വെക്കണം. അപ്പം ഞാൻ തേങ്ങ ഇടൂല, തേങ്ങ ചിലപ്പോൾ വൈകുന്നേരം വരെ ഇരിക്കണമെങ്കിൽ വളിച്ചുകൊണ്ടാലെന്ന് വെച്ചിട്ട് ഞാൻ തേങ്ങ ഇടാറില്ല കേട്ടോ ഇടിയപ്പത്തിന്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വെണ്ടയ്ക്കയും ശരിയാക്കണം. എല്ലാം ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പയറും വെച്ച് ഞാനിങ്ങനെ ഗ്യാസിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ വേഗം അടുത്ത സാധനങ്ങളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കും. അപ്പോൾ അതിൻ്റെ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ വേകും. കാരണം റേഷൻ അരി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കാരണം നല്ല അരിയാണ്, ഇപ്പോഴത്തെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ നല്ല അരിയാണ് കേട്ടോ. ഇങ്ങനെ സ്മെല്ലൊന്നുമില്ല. ചിലർ പറയും ഓ റേഷൻ അരിയാണ് അപ്പോൾ ഭയങ്കര മണമൊക്കെ ഇരിക്കുമല്ലോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല ചോറിന്. അപ്പോൾ ദേ എൻ്റെ ഇടിയപ്പം ഇവിടെ ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഗോതമ്പ് ഇടിയപ്പം. അപ്പോൾ ഈ മോൾക്കിനി ഇഷ്ടാവോ ഇല്ലേന്ന് അറിയില്ല, ഇനി അവൾക്ക് വേറെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കേണ്ട വരും. അപ്പോൾ ദേ ചെമ്മീനൊന്ന് പൊരിക്കാൻ വേണ്ടി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ ചെമ്മീൻ ഇടയ്ക്ക് ചെയ്യാറ്. എല്ലാ പൊടികളും ഇട്ട് കൊടുക്കും. ഇഞ്ചി ചതച്ചതും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ ആ വെള്ളത്തിൽ തന്നെ വേവിക്കും. അത് ചെമ്മീൻ ഇങ്ങനെ വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാറ്. അപ്പോൾ ദേ ഇത് വെണ്ടക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചീനച്ചട്ടി വെച്ച് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണല്ലോ കേട്ടോ. കാരണം വെണ്ടക്കൊക്കെ ഇങ്ങനെ കൊഴുപ്പുള്ളതുകൊണ്ടേ പെട്ടെന്ന് ഇങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇതാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നിന്നും കൊണ്ട് തന്നെയാണ് കേട്ടോ. സാധാരണ മറ്റേ ഓഫീസില്ലെങ്കിൽ ഇരുന്നൊക്കെ ചായ കുടിച്ച് ആസ്വദിച്ചിട്ടൊക്കെ കുടിക്കണേ. ഇപ്പം നിന്നും കൊണ്ടൊക്കെ തന്നെയാണ്. ഇതേ അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ട ചെമ്മീനും ആയി. ഞാൻ പറഞ്ഞല്ലോ അത് ആ വെള്ളം വറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്, അതിനെ മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കൂടെ വെണ്ടയ്ക്കയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയിൽ ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ടേക്കണത്, അല്ലാണ്ട് ഞാൻ മുളക് ഇടാറില്ല. അപ്പോൾ ഇത് ചെമ്മീനായതിന് ശേഷം ഞാൻ കുറച്ച് പാത്രത്തിൽ മാറ്റി. അപ്പോൾ അത് മോൾക്ക് വെച്ചതാണ് കേട്ടോ. ഞാനിങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് വിഷമമാകും, കാരണം ഫുള്ള് എടുത്തുകൊണ്ടായാലും ഇനി മോൾക്ക് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൊണ്ടുപോകും, കുറച്ച് ഞാൻ ബാക്കി മോൾക്കും വെക്കും. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ എൻ്റെ ടിഫിൻ ബോക്സൊക്കെ ആയി, ചോറും ആയി. ചോറ് അതിൻ്റെ ഇടയിൽ വടിച്ച് പിന്നെ ചോറായി ഇതേ വെണ്ടയ്ക്ക ചെമ്മീനും വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ മോൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ അവൾക്ക് ഞാൻ അതേ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുട്ടിൻ്റെ പൊടി സ്റ്റീം ചെയ്ത പൊൻകതിരിൻ്റെ പുട്ടിൻ്റെ പൊടി കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് അവൾക്കുള്ളൊരു പുട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇടിയപ്പം ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ എല്ലാവരും എന്താണ് സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ നോമ്പൊക്കെ തുടങ്ങാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇനി നോമ്പിൻ്റെ വിഭവങ്ങളായിട്ടൊക്കെ ഞാൻ വരണേണ്. പക്ഷേ എനിക്കിനി രാവിലെ വേണം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഉമ്മച്ചി വൈകുന്നേരം കിടന്ന് എല്ലാം കൊണ്ട് ഇടങ്ങേറാവും. രാവിലെ തന്നെ കടിക്കുള്ളതും നാസ്തയൊക്കെ റെഡിയാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ അലക്കലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടും അവിടെ മോൾക്കുള്ളതായി. ഇനി വേഗം പോയിട്ട് റെഡിയാവണം. അപ്പോൾ ദേ എൻ്റെ ഉടുപ്പും ഞാൻ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ തേക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇത് എടുക്കണേണ്. അപ്പോൾ ചാർജ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഫോണിന്റെ. അപ്പോൾ തേപ്പിന്റെ മറ്റേ ഫ്ലഗ് ഞാൻ കുത്തണേണ്. അപ്പോൾ ഞാൻ കുളിച്ചൊരുങ്ങി ഇത് റെഡിയായിട്ട് ഞാൻ നാസ്താക്കണേണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇശൽ ആദ്യം ഇടിയപ്പം എടുത്തിട്ടാ. അപ്പോൾ പറഞ്ഞു ഈ ഇടിയപ്പമാണ് ഉമ്മി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മുഖമൊക്കെ മാറിയപ്പോൾ ഞാൻ പറഞ്ഞില്ല നിനക്ക് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആളിത് പുട്ട് എടുത്ത് തിന്നണതാണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ അത് വേഗം തന്നെ കഴിച്ചിട്ട് ഇനി പോണേണ്. അപ്പോൾ അതേ ഓഫീസിലെത്തി എന്റെ പതിവ് പണികൾ തുടങ്ങണേണ്. ഇനിയിപ്പോൾ 9:30 മുതൽ 6 മണി വരെയും എന്റെ പണികളാണ്. അതിന്റെ ഇടയിൽ ചോറും ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കും. അപ്പോൾ ചായയൊക്കെ നമുക്ക് മുമ്പിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തരും. കട്ടൻ ചായയാലും പാൽ ചായയിലൊക്കെ തരും കേട്ടോ. അപ്പോൾ അതേ ഓഫീസൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് ഇനി 6 മണിയായിട്ട് ബസ് കയറി തിരിച്ച് വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ ഇത് തേവര പാലം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഞാൻ ആ സൈഡിൽ നിൽക്കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്. സാധാരണ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഈ തുമ്പത്തിങ്ങനെ, അതായത് ഇരിക്കണ സീറ്റിന്റെ ഇപ്പുറത്ത് നിൽക്കണതായതുകൊണ്ട് എനിക്ക് വേഗം വീഡിയോ പിടിക്കാൻ പറ്റി. അപ്പോൾ സാധാരണ എപ്പോഴും ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കണത് കാണാൻ പറ്റില്ല. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും വിചാരിക്കും വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ആ ടൈമിന് വീഡിയോ കിട്ടിയപ്പോൾ സൂര്യനെ വ്യക്തമായിട്ട് കാണണില്ല, മറ്റേ മൂടിച്ചായിട്ട് നിൽക്കണായിരുന്നു. അപ്പോൾ അതേ വീട്ടിലെത്തി. ഞാൻ പറഞ്ഞല്ലോ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇറങ്ങിക്കഴിയുമ്പോൾ ഇശലിന് എന്തെങ്കിലും മേടിച്ചിട്ടേ പോവുള്ളൂ എന്ന്. അപ്പോൾ അവൾക്ക് ഞാൻ അവൾക്ക് എന്താ ബർഗർ അങ്ങനെ എന്തോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിച്ച് കൊടുത്തിട്ട് അവൾ തിന്നണേണ്. അപ്പോൾ ഞാനും ഉഴുന്നോടെയും ചായ കുടിക്കണം, കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ ട്യൂഷൻ പിള്ളേരെ നോക്കാൻ. അപ്പോൾ ട്യൂഷൻ പിള്ളേർ ഇനി പോയി കഴിയുമ്പോൾ 9 മണി, 9 മണി കഴിഞ്ഞിട്ട് ദേ എന്റെ ചോറ് തിന്നലാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് തിന്ന് കഴിഞ്ഞിട്ട് നേരെ കിടന്നുറങ്ങാൻ പോകും. അപ്പോൾ ഇതാണ് എന്റെ ടൈമിങ്. അതിന്റെ ഇടയിൽ കിടക്കാൻ പോണ സമയത്താണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കലും പിന്നെ എനിക്ക് കമൻസ് തന്നവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കലും പിന്നെ അവരെ വീഡിയോസൊക്കെ പോയി കാണലും. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്തോ ഉണക്കച്ചെമ്മീൻ ഉമ്മച്ചി ഉണ്ടാക്കിയ പേരുവെന്ന് പറഞ്ഞ് അതാണ് ആ അവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കണത്, എരിഞ്ഞിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് കാണിക്കണത്. അപ്പോൾ തന്നെ പോയിട്ട് വേഗം പോയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഒരു മിഠായിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഡയറി മിൽക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് തിന്നണിട്ട് എരിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യത്തേക്ക് എന്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ഇനി നല്ലൊരു വീഡിയോസായിട്ടൊക്കെ ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.